നമസ്കാരം. സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. 2024 ക്രിസ്മസ് ബമ്പർ ടിക്കറ്റ് നിങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാകും. എന്നാൽ ഈ നക്ഷത്രജാതകർക്ക് ഒരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഒരു പക്ഷേ ഒരു ലോട്ടറിയുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ക്രിസ്മസ് ബമ്പറിലെ ഏതെങ്കിലും ഒരു പ്രൈസ് ഈ നക്ഷത്രജാതകർക്ക് അടിക്കുന്ന രീതിയിലാകാം. ഇവരുടെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഭാഗ്യാനുഭവത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇവർക്ക് മഹാദേവൻ്റെ അനുഗ്രഹം വേണ്ടുവോളമുണ്ടാകും. ഇവർക്ക് ഭഗവാന്റെ തുണയുണ്ടാകും. പ്രശംസ ആഗ്രഹിക്കുന്നില്ല, അപമാനത്തെ ഭയക്കുന്നുമില്ല പരമശിവൻ. സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹം കൂടുതലുള്ള കുറച്ച് നക്ഷത്രജാതകർ, ഇവർക്ക് ധനധാന്യ സമൃദ്ധിയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ സകല ദുഃഖങ്ങളും മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നു. ഇത് പറയാൻ കാരണം ഇവർ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നത്. അതിൻ്റെ ഒരു ഗുണം ഈ നക്ഷത്രജാതകർക്ക് വരും സമയത്ത് വന്നു ചേരും. ഗുരുക്കന്മാരുടെ ഗുരുവായ പരമശിവൻ്റെ അനുഗ്രഹം കൂടെയുള്ള ഈ നക്ഷത്രജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. പ്രദോഷധാര ഇവർ നടത്തുക, പ്രദോഷധാര സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവർക്ക് നടക്കാത്തതായി ഒന്നുമില്ല. ഇവർക്ക് ധാരാളം സൗഭാഗ്യം വന്നു ചേരും. വിവാഹ സമയമെത്തി നിൽക്കുന്നവർക്ക് അനുയോജ്യമായ വരനെ ഇവർക്ക് ലഭിക്കും. ഒരുപാട് നേട്ടവും ഒരുപാട് ഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തുക, അതൊക്കെ ഇവർക്ക് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. സകല ദോഷവും പരമശിവൻ മാറ്റിത്തരും. അടുത്തുള്ള ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ആ നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക.
നാളെ ഞായറാഴ്ചയാണ്. ഗണപതി ഹോമവും ഉണ്ടായിരിക്കും. ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും പേരും ജന്മനക്ഷത്രവും കുറിക്കണേ. ആ നക്ഷത്ര ജാതകർ ഇവരാണ്. ഒന്നാമത്തെ നക്ഷത്രം കാർത്തികയാണ്, 2 രോഹിണിയാണ്, 3 മകയിരമാണ്, 4 തിരുവാതിരയാണ്, 5 പുണർത്തമാണ്, 6 മഖമാണ്, 7 അത്തമാണ്, 8 വിശാഖം, 9 പൂരാടം, 10 തിരുവോണം, 11 പൂരുരുട്ടാതി, 12 രേവതി. ഈ നക്ഷത്ര ജാതകർക്കൊക്കെയും പരമശിവൻ്റെ അനുഗ്രഹം കൊണ്ട് ലോട്ടറി ഭാഗ്യം ഈ ക്രിസ്മസ് ബമ്പറൊക്കെ കഴിയുമ്പോൾ ഒരു സമ്മാനം ഇവർക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യവും നേട്ടവും ഉയർച്ചയുമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. കാളഹസ്തിയിലൊക്കെ പോവുക, രാഹു കേതു പൂജയൊക്കെ ഇവർ നടത്തുക, തിരുപ്പതിയിൽ ദർശനം നടത്തുക, അത് കഴിഞ്ഞില്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ കാരണമാകും. ശിവൻ്റെ അമ്പലങ്ങളിൽ പോകുക, ഒരുപാട് നന്മകളും ഒരുപാട് നല്ല കാര്യങ്ങളുമൊക്കെ ജീവിതത്തിൽ ഇനി സംഭവിക്കേണ്ട സമയമാണ്. അങ്ങനെ തന്നെ സംഭവിക്കും. ഈ പറഞ്ഞ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും മകത്തിനും അത്തത്തിനും വിശാഖത്തിനും പോരാടത്തിനും തിരുവോണത്തിനും പോരുരുട്ടാതിക്കും രേവതിക്കും ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കുക. മറ്റൊരു പുതിയ വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.